Hello hi, ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് എങ്ങോട്ടാണെന്നല്ലേ? ഞാനും കേശു അമ്മയും കൂടി ഗുരുവായൂർ കണ്ണനെ കാണാൻ പോവുകയാണ്. ചേട്ടൻ ഞങ്ങളെ സ്റ്റേഷനിൽ കൊണ്ട് വിട്ടിട്ട് ചേട്ടൻ ഇങ്ങ് പോരും. റിസർവേഷനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് 6:30-ക്കുള്ള ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ തന്നെ 2-8 മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് ഞങ്ങൾ കണ്ടു തൊഴുതത്. ലാസ്റ്റ് പോയത് എൻ്റെ ബ്രദറിൻ്റെ മോളുടെ ആഷ്മിയുടെ ഡാൻസിനാണ്. അവളുടെ അരങ്ങേറ്റമായിരുന്നു അവിടെ. അങ്ങനെയാണ് ഞങ്ങൾ ലാസ്റ്റ് പോയത്. 1.5 മാസം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്കൊന്ന് തോന്നി ഒന്ന് പോയി കാണണമെന്ന്, കണ്ടിട്ട് വരാമെന്ന്, കണ്ണനെ ഒന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞാണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ സ്റ്റേഷനിൽ വന്നു ഞങ്ങൾ. ഞാൻ അമ്മയുടെ അടുത്തും കേശുവിൻ്റെ അടുത്തും അവിടെ ഒരിടത്ത് മാറി നിൽക്കാൻ പറഞ്ഞു. ഞാൻ പോയി ടിക്കറ്റ് എടുത്തു. ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ അകത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് ട്രെയിൻ വരുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് കേശുവിന് അത് വേണം ഇത് വേണം, പിന്നെ ഡ്രിങ്ക്സ് വേണം. പിന്നെ ഡ്രിങ്ക്സ് വാങ്ങിച്ചു കൊടുത്തു. കഴിക്കാൻ ബിസ്ക്കറ്റ് വാങ്ങി. അപ്പോൾ ഇതെല്ലാം ട്രെയിനിൽ ഇരുന്ന് കഴിക്കാനാണ് വാങ്ങിയത്. പക്ഷേ അപ്പോൾ തന്നെ അത് അകത്താക്കി. അപ്പോൾ ദാണ്ടെ ഒരു സംഭവം നടന്നു. റെയിൽവേയുടെ ആ പാളത്തിൻ്റെ സൈഡിലുള്ള പൈപ്പ് പൊട്ടി വെള്ളം മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ സൈഡിൽ കിടന്ന ട്രെയിനിൽ ഇരുന്ന ജനങ്ങളെല്ലാം മിക്ക ആളുകളും അതിനകത്ത് നനഞ്ഞ് പെട്ടെന്നവർ അത് അടയ്ക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആലപ്പുഴ വഴിയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ ഗുരുവായൂർക്ക് ചെന്നു. ഗുരുവായൂരാണെങ്കിൽ ഭയങ്കര ജനം. ആ ട്രെയിന് ഒരിക്കലും ഇല്ലാത്ത തിരക്കായിരുന്നു അന്ന്. അത്രയ്ക്ക് ജനമായിരുന്നു. ഞങ്ങൾക്ക് സീറ്റ് കിട്ടി, പക്ഷേ ഭയങ്കര ജനമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ വന്നു. ഗുരുവായൂർ വന്നിട്ട് ഞങ്ങൾ റൂമെടുത്ത് കുളിച്ച് തൊഴാൻ വേണ്ടിയിട്ട് 1 മണിക്ക് നിന്ന ഞങ്ങൾ ഏതാണ്ട് തൊഴുതിട്ട് ഇറങ്ങിയപ്പം ഗൈസ് 10:30 11 മണിയായി. എങ്ങനെയൊക്കെ ആയാലും ഞങ്ങൾ ഒരു 8-10 മണിക്കൂറോളം ഞങ്ങളതിനകത്ത് ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയായി. VIPകളെ കയറ്റി വിടുന്നുണ്ട്, അപ്പോഴപ്പോഴായിട്ട് VIPകളെ കയറ്റി വിടുന്നുണ്ട്. പക്ഷേ സാധാരണ ജനങ്ങളെ അവർ കയറ്റി വിടുന്നില്ലായിരുന്നു. അവർ പറയുന്നത് പൂജ നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ പൂജയാണെങ്കിൽ VIPകളെ കയറ്റി വിടത്തില്ലല്ലോ. VIPകൾ 1000 2000 രൂപയൊക്കെ കൊടുത്ത് ബുക്ക് ചെയ്തവരെ അവർ മാന്യമായിട്ട് കയറ്റി വിടുന്നുണ്ട്. സാധാ ജനങ്ങളെല്ലാം ആ ക്യൂവിനകത്ത് നിന്ന് കുഴഞ്ഞ് വീഴുന്ന അവസ്ഥയായി. അവസാനം അവിടെ അങ്ങ് പ്രശ്നങ്ങളായി.
ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ജീവനക്കാരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് പോയി പറയൂ എന്ന് പറയുന്നു. പിന്നെ വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ല. പിന്നെ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷമാണ് ഒരു ഗ്ലാസ് വെള്ളം തന്നെ അവർ തരാനുള്ള മനസ്സ് കാണിച്ചത്. പിന്നെ വെള്ളം എല്ലായിടവും കൊണ്ട് കൊടുത്തു. പിന്നെ ഞങ്ങൾ തൊഴുതിട്ടിറങ്ങി. ഞങ്ങൾ അടുത്ത ട്രെയിന് ഏതാണ്ട് 2 മണിക്ക് 3 മണിക്ക് ഒരു ട്രെയിനുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ വന്നപ്പോൾ ഏതാണ്ട് രാത്രി 11 മണിയായി കാണും കേട്ടോ. അപ്പോൾ അത്രത്തോളം ഞങ്ങൾ താമസിച്ചു, ഒരുപാട് ലേറ്റായി, ഒരുപാട് ഒരുപാട് ഞങ്ങളങ്ങ് ക്ഷീണിച്ച് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നേ.